Hi, hello, good evening. This is Ansu Jishor.
This is Vikas Karthik.
Welcome to Talk of the Town.
Dubai സംബന്ധിച്ച് ഇത് ഉത്സവങ്ങളുടെ കാലമാണ്. ഒരുപാട് ഈവൻസ് നമ്മുടെ മുൻപിലുണ്ട്. എന്നാൽ നാളെ അരങ്ങേറുന്ന IGSA 2024 വ്യത്യസ്തമാവുകയാണ്. അത്രയും പവർ പാക്ഡ് ആയിട്ടുള്ളൊരു ഈവൻ്റാണ് നമുക്ക് നാളെ പാകിസ്ഥാൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഊദ് മേത്തയിൽ വെച്ച് അരങ്ങേറാൻ പോകുന്നത്. എന്താണ് IGSA 2024? എവിടെയാണ് IGSA 2024 തുടങ്ങുന്നത്? നമുക്ക് ഒരു ഈവൻ്റ് ആകുമ്പോൾ ഒരുപാട് അതിൻ്റെ ബിഹൈൻഡ് the ആ ഈവൻറ്റിൽ എടുക്കുന്ന എഫേർട്ട് ഒരുപാടുണ്ട്. IGSA FEST 2024-ന്റെ അണിയറ പ്രവർത്തകർ നമുക്ക് മുമ്പിലുണ്ട്. അവരോട് തന്നെ നമുക്ക് ചോദിക്കാം, എന്താണ് IGSA 2024, എവിടെയാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇക്സ,
ആദ്യം പേര് പറയാം.
എൻ്റെ പേര് ഗിരീഷ്.
ഗിരീഷ്, ഓക്കെ.
ഓക്കെ, IGSA 24 എന്നുള്ളത് നമ്മൾ 17 ഇയേഴ്സായിട്ട് അവിടെ ഒരു അലുമിനി ഉണ്ട്. അതിൻ്റെ പേരാണ് ഇക്സ എന്നുള്ളത്.
ഓക്കെ,
ഓക്കെ, അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഇത്തവണ IGSA 24 എന്നുള്ളത്. എല്ലാ തവണയും, കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ ഓണം പ്രോഗ്രാമാക്കിയിട്ടാണ് തുടങ്ങിയത് ഉണ്ടായിരുന്നത്.
അതെ.
ഇത്തവണ അത് മാറ്റിയിട്ട് നമ്മളൊരു ഫെസ്റ്റിവൽ മൂഡിൽ, കുറച്ചുകൂടി ഫെസ്റ്റിവൽ മൂഡിലേക്ക് വന്ന്.
ആക്ച്വലി ഇക്സ അലുമിനിയാണ് ഇത്.
അതെ.
ഇത് ആ
നമ്മൾ ഷൊർണൂർ ഉള്ള ഒരു പോളിടെക്നിക്കാണിത്, Government Polytechnic and Institute of Printing Technology.
okay Okay
കേരളത്തിൽ ആകെ പ്രിന്റിംഗ് പഠിപ്പിക്കുന്ന ഒരേ ഒരു സ്ഥലമാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പ്രിന്റിംഗ് ടെക്നോളജി.
ഓക്കെ.
പാലക്കാട്ടിലെ ഷൊർണൂരാണിത്. വളരെ ചെറിയൊരു ക്യാമ്പസാണ് നമ്മളുടെ.
ഷൊർണൂർ. ആഹാ.
ആ ക്യാമ്പസിൽ പഠിച്ചു വന്ന കുട്ടികളുടെ, അതായത് 1967 തൊട്ട് 2024 വരെയുള്ള ആൾക്കാരുടെ ഒരു അലൂമിനിയാണ് ഇവിടെയുള്ള ഇക്സ എന്ന് പറയുന്നത്.
പക്ഷെ കോളേജ് ചെറുതാണെങ്കിൽ തന്നെയും അലുമിനി വളരെ വലുതാണ്
Alumni, അതെ,
അതെ അതെ
അതെ,
അല്ലേ?
അതെ
വലിയ കോളേജുകളിൽ ഇത്രയും അലൂമിനി മെമ്പേഴ്സ് ഇല്ലെങ്കിലും നമ്മൾക്ക് ഏകദേശം 400 അലൂമിനി മെമ്പേഴ്സും അതിനൊത്ത ഫാമിലീസും നമ്മളുടെ ദുബായിലുണ്ട്.
ഓ, അപ്പൊ വലിയൊരു അലുമിനിയാണ്.
വലിയൊരു അലുമിനിയാണ്.
അതെ അതെ ഒരു 17 ഇയേഴ്സ് എഗോ ആണ് നമ്മൾ ഈ അലൂമിനിയുടെ ഒരു 15 പേര് ചേർന്നിട്ടാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ.
2006 സഫ പാർക്കിൽ ഞങ്ങളുടെ സീനിയേഴ്സ് ഒക്കെ പാടെ സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങളും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ 400 സ്റ്റുഡൻസ് UAE-യിലുണ്ട്.
അതെ, 15 പേരിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ 400 പേരും അവരുടെ ഫാമിലി മെമ്പേഴ്സും കൂടിയിട്ടുള്ള ഒരു അലുമിനി ആയിട്ടാണ് ഞങ്ങൾ ഇവിടെ ഇത്രയും ഇതായിട്ട് പേരുള്ളത്.
ഇന്ന് വരേക്ക് 436 പേരുണ്ട്.
436 പേരുണ്ട്.
യെസ്,
ഗ്രേറ്റ്.
അപ്പൊ നാളത്തെ ഒരു ഈവന്റ് ഒരു ബിഗ് ഇവന്റ് ആയി.
അതിൽ തന്നെ വെരി ബിഗ് ഇവന്റ് ആണ്. അതിൽ തന്നെ നമ്മളിപ്പോൾ ലാസ്റ്റ് പഠിച്ചിറങ്ങിയ ബാച്ച് മുതൽ ഇവിടെ പ്രിന്റിംഗ് ഓണേഴ്സ്, പ്രിന്റിംഗ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നവർ, എന്റർപ്രണേഴ്സ്, അങ്ങനെ എല്ലാ ആളുകളും ചേർന്നൊരു വലിയ അലുമിനി സെറ്റപ്പിലാണ് ഞങ്ങളുടെ 17th പ്രോഗ്രാമാണ് നാളെ IGSA fest.
അല്ല, ഈ Printing എന്ന് പറയുമ്പോ തന്നെ UAE-യിലുള്ള ഒരു എല്ലാവരുടെയും ഭാഗമാണ് ഈ പ്രിന്റിംഗ് എന്ന് പറയുന്നത്.
അതെ അതെ.
അതെ, ഞങ്ങൾ കോളേജിൽ പഠിക്കാൻ ചെല്ലുമ്പോഴും നമ്മളെ വേറെ രണ്ട് ബ്രാഞ്ചസ് അവിടെ ഉണ്ട്, കമ്പ്യൂട്ടറും ഉണ്ട്, ഇലക്ട്രോണിക്സും ഉണ്ട്. പക്ഷെ printing they have a passion. അപ്പൊ അവർ ഭയങ്കര ഒരു പാഷനോടെയാണ് പ്രിന്റിംഗ് ടെക്നോളജീനെ പറ്റി കാണുന്നത്.
ഓക്കെ
നമ്മളൊരു പ്രിന്റിംഗ്, ഞാൻ കമ്പ്യൂട്ടറാണ് പഠിച്ചത്, പ്രമോദ് കമ്പ്യൂട്ടറാണ് പഠിച്ചത്, ഇവരൊക്കെ പ്രിന്റിംഗ് ആണ്.
അതെ അതെ
പക്ഷെ പ്രിന്റിംഗ് ടെക്നോളജിസ്റ്റിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ സംസാരിക്കുന്നത് പ്രിന്റിംഗ് is the world.
ഓക്കെ.
ആ ഒരു പാഷൻ അവർക്ക് എല്ലാവർക്കും ഉണ്ട്.
ആ അതെ അതെ, തീർച്ചയായും ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു യൂണിറ്റി ഉണ്ട് ഇവിടെ. ഏതൊരു പ്രസ് ആണെങ്കിലും ഒരു പാക്കേജിങ് ഇൻഡസ്ട്രി ആണെങ്കിലും നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ച ആരെങ്കിലുമൊക്കെ അവിടെ ഉണ്ടാകും.
ഈ IGSA FEST ഇപ്പൊ 17th anniversary ആണ് അല്ലേ?
അതെ.
എല്ലാ കൊല്ലവും നിങ്ങൾ ഈ ഫെസ്റ്റ് നടത്താറുണ്ട് അല്ലേ?
യെസ് യെസ്, എല്ലാ വർഷവും നമ്മളിതുപോലെ പ്രോഗ്രാംസ് നടത്താറുണ്ട്. ഉന്നയിച്ച് അതിന്
പറയും.
അതെ അതെ.
ഓക്കെ.
ലാസ്റ്റ് പ്രാവശ്യം മുന്നേ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഓണം ഫെസ്റ്റിവലായിട്ടായിരുന്നു നടത്തിയിരുന്നത്.
ഓ,
ഇപ്രാവശ്യം അതിൽ വ്യത്യസ്തമായിട്ട് നമ്മൾ ഒരു ഫെസ്റ്റ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ നടത്തുന്നത്.
നടത്തുന്നത് ക്രിയേറ്റ് ചെയ്യണം.
അതിൽ നമ്മൾ മൂന്ന് പാർട്ടായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ചാർട്ട് ചെയ്തിട്ടുള്ളത്. അത് ആദ്യത്തെ സെഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇന്റേണൽ പ്രോഗ്രാം, നമ്മളൊരു കോളേജ് ആർട്സ് ഡേ ഒന്ന് റീക്രിയേറ്റ് ചെയ്യാൻ ആ ഒരു മൈൻഡിലാണ് എല്ലാവരും വരിക.
ഓക്കെ,
കുട്ടികളാണെങ്കിലും ഫാമിലീസ് ആണെങ്കിലും നമ്മളുടെ സീനിയർ മെമ്പേഴ്സ് ആണെങ്കിലും എല്ലാവരും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യും.
ഒരു പക്കാ നൊസ്റ്റാൾജിയ.
പക്കാ നൊസ്റ്റാൾജിയ സത്യം.
അതെ, ഓക്കെ.
അപ്പോൾ അതിൽ സെക്കൻഡിൽ നമ്മളതിനെ ഒരു പബ്ലിക് ഫംഗ്ഷൻ, ഇനാഗുറൽ ഫംഗ്ഷൻ ആയിട്ട് കാണുന്നു. തേർഡിൽ നമ്മളതൊരു പബ്ലിക് ഈവൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെ നാട്ടിൽ നമ്മളൊരു ആൽമരം ടീം എത്തിയിട്ടുണ്ട്.
അതെ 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 അതെ, The very famous Almaram band, ഇപ്പൊ
ഇന്നലെ അവരെത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
യെസ്,
വൈറലായിക്കൊണ്ടിരിക്കുന്ന Almaram band,
And the
അതെ അതെ,
അതോടൊപ്പം
melodious maestro Rajesh Cherthala also joined with
Rajesh
അതെ, രാജേഷ് Cherthala
us.
Cherthala, great artist.
ഇത് Yes yes, അത് രണ്ടും കൂടി ബ്ലെൻഡ് ചെയ്യുന്നതാണ് ഞങ്ങളുടെ പ്രോഗ്രാം.
അതെ, അല്ല, ഹരിപ്രസാദ് ചൗരാസിയയുടെ ശിഷ്യനാണ്.
ശിഷ്യനാണ്. അതെ അതെ.
അതെ അതെ. അപ്പൊ അദ്ദേഹം
അപ്പൊ അതൊരു ഗ്രേറ്റ് ഈവന്റ് ആയിരിക്കും അപ്പൊ നാളെ എല്ലാം.
പക്ഷെ ഇതൊരു റയർ കോംബോ ആണ് കേട്ടോ.
അതെ അതെ,
ഒരു ഭാഗത്ത് രാജേഷ് ചേർത്തല, മറ്റേ ഭാഗത്ത് റോക്കിംഗ് ആൽമരം ടീം.
ഫേമസ് മ്യൂസിക് ബാൻഡ്.
അതെ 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 അതെ
അതെ.
അത് തന്നെ ഫേമസ് ബാൻഡ് ആണെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറെ പഴയ പാട്ടുകൾ അവരെപ്പോഴും അവരുടെ ഇതിൽ
അതെ അതെ, തീർച്ചയായും. അല്ല,
ആ, എപ്പോഴും
കളക്ഷൻസിലുണ്ട്.
അവര്
ഒരു 80s 90s പാട്ടുകളാണ്
അതെ അതെ,
അതെ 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 അതെ.
കൂടുതലും. അതെ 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 അതെ
മെലോഡിയസ് അവർ ഭയങ്കരമായിട്ട്.
അല്ല, നമ്മൾ എന്താ അവരെ ചൂസ് ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ഹോസ്റ്റലിലും കോളേജുകളിലും പാടി കൂടെ പാടിയിരുന്ന ഒരു ഓർമ്മകൾ അവർ റീക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
അല്ല, അവരുടെ തന്നെ കൺസെപ്റ്റ് അതാണല്ലോ.
അതെ അതെ, ഒരു നൊസ്റ്റ.
അതായത് നമ്മളൊക്കെ ബെഞ്ചിൽ കെട്ടി പാടിയിരുന്ന ഒരു പാട്ടിന്റെ
അതെ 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 സത്യം സത്യം.
അതെ
ഒരു വേറൊരു രീതിയിൽ അവർ ബാൻഡാക്കി മറ്റേ അതിനെ ഗ്ലോറിഫൈ ചെയ്തു എന്നുള്ളതാണ്
ഒരു രീതിയിലാണ്.
അതെ അതെ അതെ
ഏറ്റവും വലിയൊരു കാര്യം.
അപ്പൊ ഞങ്ങളെല്ലാരും ഭയങ്കര എക്സൈറ്റഡ് ആണ് ആ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട്. ഞങ്ങൾ ഒത്തിരി ഒരു 2 മാസമായി ഒരു 10-40 പേര് ഇതിന്റെ പുറകില് അണിയറയിൽ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു ഫൈനൽ റിസൾട്ടാണ് നമ്മൾ നാളെ പാകിസ്ഥാൻ അസോസിയേഷൻ ഹാളിൽ നമ്മൾ കാണാൻ പോകുന്നത്.
ഞങ്ങളും എക്സൈറ്റഡ് ആണ് അതിന്
നമ്മൾ
അതെ അതെ.
വേണ്ടി.
ഭയങ്കര എക്സൈറ്റഡ് ആണ്,
അതെ, ഓക്കെ.
അപ്പൊ ഈ പബ്ലിക്കിന് ഒരു എൻട്രി എങ്ങനെയായിരിക്കും?
എന്താ
ഒരു എന്തെങ്കിലും ഒരു എൻട്രി?
അല്ല, നമ്മളതിൽ ഇൻവൈറ്റഡ് ഗസ്റ്റ് ആണ്.
ആ
നമ്മുടെ മെമ്പേഴ്സും ഫാമിലി മെമ്പേഴ്സ്, അവരുടെ റിലേറ്റീവ്സ്, അങ്ങനെയുള്ള നമ്മൾ ഇൻവൈറ്റഡ് ഗസ്റ്റ് ആണ്. നമ്മൾ പിന്നീട് നമ്മൾ competitions നമ്മൾ FM നടത്തിയിട്ടുണ്ട്.
ആ, okay okay
നിങ്ങൾ gold FM ഞങ്ങളുടെ പാർട്ട്ണറാണ്, അതുപോലെ UBL നിങ്ങൾ ഞങ്ങളുടെ പാർട്ട്ണറാണ്, നിങ്ങൾ ത്രൂ ഞങ്ങൾ ടിക്കറ്റ്സ് കൊടുക്കുന്നുണ്ട്.
okay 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 okay. ആ,
അങ്ങനെയുള്ള രീതിയിലുള്ള ഇൻവിറ്റേഷൻ. ഇത് ഫ്രീ എൻട്രി ആണ്, ഫ്രീ എൻട്രി ആണ്, നമ്മൾ ചാർജബിൾ അല്ല,
ഫ്രീ എൻട്രി ആണ്. ആ ആ,
ബട്ട് വിത്ത് ഇൻവിറ്റേഷൻ.
വിത്ത് ഇൻവിറ്റേഷൻ.
ഓക്കെ ഓക്കെ ഓക്കെ.
അതെ, ആ രീതിയിലുള്ളൊരു പ്രോഗ്രാം.
അപ്പോ നിങ്ങൾ ഓരോരുത്തരും ഒന്ന് പരിചയപ്പെടാം അല്ലേ?
അതെ അതെ.
അതെ അതെ, എൻ്റെ പേര് പ്രമോദ് എന്നാണ്. ഞാനവിടെ IPTയിൽ കമ്പ്യൂട്ടർ പഠിച്ചാണ്. മനസ്സിൽ പറഞ്ഞ 2003 ബാച്ചിൽ പാസ് ഔട്ടായി. ഞാനൊരു 12 ഇയേഴ്സ് അല്ലെങ്കിൽ 12 ഇയേഴ്സ് പ്ലസ് ആയിട്ട് ഞാൻ ഇവിടെ ദുബായിലുണ്ട്. ഞാനൊരു IT ഫീൽഡിൽ വർക്ക് ചെയ്യാണ്. ഇപ്പോൾ സ്വന്തമായിട്ടൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനി നടത്തുന്നു.
ഓക്കെ.
അതെ.
എൻ്റെ പേര് ആൻസൽ. ഞാൻ 2000-ല് അവിടെ പഠിച്ച് 2000 2003-ല് പഠിച്ചിറങ്ങിയതാണ്. ഇപ്പം ഞാനിവിടെ ഒരു ഗ്ലോബൽ പേയ്മെന്റ് ലീഡറിന്റെ കൂടെ വർക്ക് ചെയ്യാണ്. 20 years in Dubai.
Okay.
എൻ്റെ പേര് ഗിരീഷ്. ഞാനിപ്പോൾ ഒരു 18 ഇയേഴ്സായി UAE-യിലുണ്ട്. ഇപ്പോൾ ഒരു കമ്പനിയുടെ GM ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഒരു പ്രിന്റിംഗ് പ്രസ്സിൻ്റെ ജനറൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ.
എൻ്റെ പേര് ഉനൈസ്. ഞാൻ 2010-13 ബാച്ച് ഔട്ടാണ്. ഇവിടെ നമ്മളുടെ ദുബായ് മീഡിയയുടെ അണ്ടറിൽ ഖുറാൻ പ്രിന്റിംഗ് സെന്റർ ഉണ്ട്. അതിൽ പ്രീ പ്രസ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നു.
ഓക്കെ. ഇപ്പോൾ ആൽമരം പെർഫോം ചെയ്യുന്നുണ്ട്, രാജേഷ് ചേർത്തല പെർഫോം ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ എന്തൊക്കെയാണ് അട്രാക്ഷൻ?
പിന്നെ നമുക്ക് ഇന്ദ്രി എന്ന് പറഞ്ഞ ഒരു നമ്മുടെ ഈ ശിങ്കാരിമേളം, അതായത് Traditional orchestra ചെയ്യുന്ന അവരുടെ ഒരു വലിയൊരു പെർഫോമൻസ് ഉണ്ട്.
Shinkarimelam band. Okay
അവരും ഇതേപോലെ ഒരു കം അപ്പ് ന്യൂ ഒരു ടീമാണ് അവർ.
okay.
അവരുടെ ഒരു പെർഫോമൻസസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഇന്റേണൽ പ്രോഗ്രാംസ് പറഞ്ഞല്ലോ, നമ്മുടെ ഇന്റേണൽ പ്രോഗ്രാംസിൽ സത്യം പറഞ്ഞാൽ കോമ്പറ്റീഷൻസ് ഉണ്ട്, കുട്ടികളുടെ പരിപാടികളുണ്ട്, ഗെയിംസ് ഉണ്ട്, അങ്ങനെ
അതെ. ഓ, ഗെയിംസ് ഉണ്ട്.
അതായത് നിങ്ങളുടെ തന്നെ ഫാമിലി മെമ്പേഴ്സിന്റെ.
എല്ലാ വിധത്തിലുള്ള. Yes, exactly, yes
okay.
നാളെ 10:30 മണി തൊട്ട് പാകിസ്ഥാൻ അസോസിയേഷൻ ഹാളിൽ നമ്മളുടെ പ്രോഗ്രാംസ്
ഓ, അവിടെയാണ്.
programs ഉണ്ട്.
നടക്കുന്നുണ്ട്.
അതെ
അപ്പൊ ഏകദേശം ഒരു 36 പ്രോഗ്രാമോളം ഈ രാവിലെ 10:30 തൊട്ട് വൈകുന്നേരം 4 മണി വരെ നടക്കുന്നുണ്ട്. ഗ്രൂപ്പ് ഡാൻസ് കോമ്പറ്റീഷൻ, നമ്മൾ കണ്ട പോലെ കുട്ടികളുടെ സ്കിറ്റ്, പാട്ടുകൾ, അങ്ങനെ നമ്മൾ കോളേജ് കാലഘട്ടത്തിൽ നമ്മൾ എന്തൊക്കെ
അതെ അതെ അതെ.
അതെ അതെ,
കണ്ടിരുന്നോ അത് നമ്മൾ റീക്രിയേറ്റ് ചെയ്യാണ്.
അതൊക്കെ റീക്രിയേറ്റ് ചെയ്യുന്നു.
അതാണ് നമ്മളുടെ മെയിൻ മോട്ടോ.
ദൃശ്യം ഡാ.
അതെ
യെസ് യെസ്, അതെ
അപ്പൊ അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്.
അതെ.
അതെ
കൂടുതൽ എന്താണ് പറയാറുള്ളത്?
അല്ല, ഞങ്ങളുടെ ഈ ഇക്സ അലൂമിനിനെ പറ്റി പറയുകയാണെങ്കിൽ തന്നെ നമ്മൾ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മളുടെ ന്യൂലി പുറത്തേക്ക് വരുന്ന കുട്ടികൾക്കുള്ള പ്ലേസ്മെന്റ്സ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓ,
അതുപോലെ തന്നെ നമ്മൾ കോളേജിലേക്ക് വേണ്ട കാര്യങ്ങൾ, നമ്മൾ ഒത്തിരി കാര്യങ്ങൾ കോളേജിലേക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. നമ്മൾ ലാബ് എൻവയോൺമെന്റ് സെറ്റപ്പ് ആണെങ്കിലും അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ നാട്ടിലേക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളൊരു സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാ കൊല്ലവും നമ്മൾ പ്രോഗ്രാം നടത്തിയിട്ട് നാട്ടിലെ ഡിസേർവിംഗ് ആയിട്ടുള്ള കുട്ടികൾക്ക്.
അത് ശരി.
ഈ വർഷം നമ്മളുടെ ഒരു മോട്ടോ ഉണ്ടായിരുന്നു, I mean Wayanad land സ്ലൈഡിലുണ്ടായിരുന്നു, അവർക്ക് എന്തെങ്കിലും ഒരു കമ്മ്യൂണിറ്റി സപ്പോർട്ട് നമ്മൾ ചെയ്യണമെന്ന് നമ്മൾ ഈ പ്രോഗ്രാമിന്റെ ഭാഗമായി വിചാരിക്കുന്നുണ്ട്. അത് എത്രത്തോളം നടക്കും എന്നുള്ളത് നമ്മൾ ഇതിന് ശേഷം നമ്മളുടെ അലുമിനി മെമ്പേഴ്സിനെ എന്താണെങ്കിലും അറിയിക്കുന്നതായിരിക്കും.
Oh, so it's a great initiative.
അതെ അതെ. ബേസിക്കലി ഇപ്പം നമ്മളുടെ മെമ്പേഴ്സിനുള്ള ഒരു കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഷെയർ ചെയ്യുക. അപ്പോൾ ഇവിടെ നിന്ന് പിന്നെ എന്തെങ്കിലും മെമ്പേഴ്സിന് എന്തെങ്കിലും സപ്പോർട്ട് വേണമെങ്കിൽ അവർക്ക് ഏതെങ്കിലും പ്രോബ്ലംസോ കാര്യങ്ങളോ വരുമ്പോൾ നമ്മൾ ഇന്റർവ്യൂൻ ചെയ്യുക, അവരുടെ കരിയർ ഗ്രോത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക.
ഓക്കെ.
അങ്ങനെയുള്ള രീതിയിലാണ് ഞങ്ങളൊരു അലുമിനി ഞങ്ങൾ ഫോം ചെയ്യുന്നത്. നമ്മൾ ഒരു ഭയങ്കര സീനിയർ ലെവലിൽ പഠിച്ചിറങ്ങിയ ആളുകളും ഭയങ്കര ജൂനിയർ ലെവലിൽ പഠിച്ച ആളുകളും ഒരേ കുടക്കീഴിൽ 16 7-ല്.
ഫസ്റ്റ് ബാച്ച് ഔട്ട് മുതൽ 2024 ലാസ്റ്റ് ബാച്ച് ഔട്ട് വരുന്ന ആളും നാളെ പ്രോഗ്രാമിൽ അറ്റൻഡ്
അതെ അതെ.
നാളെ പ്രോഗ്രാം അറ്റൻഡ്
അപ്പോൾ ആ ഒരു
ചെയ്യുന്നുള്ളതാണ്.
ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
യൂണിറ്റി ഞങ്ങൾ ഒരുമിച്ച് കീപ്പ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് അത്രയും
അപ്പൊ നിങ്ങൾ ഈ കോർഡിനേഷൻ, ഇതിനു വേണ്ടിയിട്ടുള്ള കോർഡിനേഷൻ എളുപ്പമല്ല. കാരണം ഞങ്ങൾ 2-3 പേര് ചെയ്യണ ഒരു പ്രോഗ്രാം വരെ കോർഡിനേറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക്
ഞങ്ങൾ അതെ അതെ
അതെ.
അതെ അതെ അതെ.
അത്ര അധികം ബുദ്ധിമുട്ടുണ്ട്. അപ്പോഴാണ് ഇത്ര വലിയൊരു ഷോവും, അത് മാത്രമല്ല നിങ്ങൾ ഈ പറഞ്ഞ പരിപാടികളൊക്കെ ചെയ്യാന്ന്
പിന്നെ
അത് ഗിരി, അതെ
പറഞ്ഞാൽ.
നമ്മളുടെ ഇതിന് ചീഫ് ഗസ്റ്റ് ആയിട്ട് വരുന്നത് ദുബായ് പ്രിന്റ് ആൻഡ് പബ്ലിഷിംഗിലെ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ചെയർമാനാണ് മിസ്റ്റർ മുഹമ്മദ് അൽ ഹാഷിമി.
ഓ ഗ്രേറ്റ്. ആ ഹാ ഹാ.
അതുകൂടാതെ നമ്മളെല്ലാവരും കത്തുകൾ എഴുതിയിട്ടുണ്ട്. ആ കത്തുകൾ എഴുതിയേക്കുന്നതിന്റെ സ്പെഷ്യൽ പേപ്പേഴ്സ് പ്രൊമോട്ട് ചെയ്യുന്നത് സോന പേപ്പേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി, അതിന്റെ CEO Vikrant Chambra, he's our mentor.
ഓ, ഈ കത്തുകൾ ആർക്ക് എഴുതിയിട്ടുള്ളത് മനസ്സിലായി?
നമ്മളെല്ലാവരും കോളേജിൽ കത്ത് എഴുതിയിട്ടില്ലേ?
ആ, അങ്ങനെ ആ കത്തുകൾ, ലവ് ലെറ്റേഴ്സ് അടക്കമുള്ള കത്ത്.
ആ കത്തുകൾ ഇന്ന് സ്പെഷ്യൽ പേപ്പേഴ്സിലാണ് ആൾക്കാർ എഴുതുന്നത്. I mean നമ്മള് അതെ, ഒത്തിരി പ്രണയലേഖനങ്ങളുണ്ടല്ലോ.
അല്ല, പ്രണയലേഖനങ്ങൾ ഉണ്ടാവും. അത് മാത്രമേ ഉള്ളൂ എന്നാണോ?
ആൾക്ക് രണ്ട് പ്രണയം.
അപ്പൊ ഞങ്ങളുടെ അലൂമിനി സ്റ്റാർട്ട് ചെയ്ത, അതെ അതെ
എനിക്ക് ഫാമിലിക്ക് കാണുന്നതാണ്, കുഴപ്പമില്ലെങ്കിൽ കുഴപ്പമില്ല.
അല്ല, ജീവിതത്തിൽ എന്നും പ്രണയിക്കണം നമ്മള്.
അല്ല, പ്രണയം ഒബ്വിയസ്ലി. അതെ അതെ.
അല്ല, അപ്പൊ ഞങ്ങൾ അലൂമിനിയുടെ പ്രോഗ്രാംസിന് എല്ലാ കാലത്തും സപ്പോർട്ട് ചെയ്യുന്നതാണ് ഈ സോണ കൊമേഴ്ഷ്യൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അത് ഞങ്ങളുടെ എംപ്ലോയി, ഞങ്ങളുടെ അലൂമിനി മെമ്പേഴ്സിന് അതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ he's also our mentor.
ആ,
അപ്പോൾ അവരും അവരുടെ ടീമായിട്ട് ഞങ്ങൾ എല്ലാ വർഷവും സപ്പോർട്ട് ചെയ്യുന്നതാണ്. He's also coming.
okay
പിന്നെ മസാർ പ്രിന്റിംഗ് പ്രസിന്റെ ഓണർ.
ദുബായ് മീഡിയയുടെ CEO വരുന്നുണ്ട്, മിസ്റ്റർ ഫൈസൽ അബ്ദുള്ള.
ഓക്കെ ഓക്കെ ഓക്കെ.
പുള്ളിയും നമ്മളൊരു ചീഫ് ഗസ്റ്റ് ആണ് നാളെ.
നിങ്ങൾ ആരെങ്കിലും പെർഫോം ചെയ്യുന്നുണ്ടോ ഏതെങ്കിലും രീതിയിൽ?
ഞങ്ങളുടെ ഗ്രൂപ്പ് ഡാൻസ് കോമ്പറ്റീഷൻ ഉണ്ട്.
ഏത് പാട്ടാ?
ഞങ്ങള് സെമി ക്ലാസിക്കലായിട്ട് നമ്മൾ ഒരു ഡാൻസ് പ്രാക്ടീസ്.
ഓ, നിങ്ങൾ കളിക്കുന്നുണ്ട് ഗ്രൂപ്പ്
നിങ്ങള്
അതെ,
ഡാൻസ്?
അതെ,
നാളെ നിങ്ങൾ വരുമ്പോ ഞങ്ങളുടെ പെർഫോമൻസ് ഒക്കെ കാണാം.
അടിപൊളി.
കാണാമായിരിക്കും.
അൻസെന്തായാലും വരും.
അതെ.
തീർച്ചയായിട്ടും.
അതെ.
അല്ല, ഞങ്ങളിങ്ങനെ പ്രിന്റിങ്ങിനെ പറ്റി പറയുമ്പോഴേ ഞാൻ എപ്പോഴും ഈ പ്രിന്റിങ് ടെക്നോളജി പഠിച്ചവർക്ക് നമ്മളെപ്പോഴും തിരിച്ചു കൊടുക്കാറുണ്ട്.
ഉം. ആ,
ഞങ്ങൾ കമ്പ്യൂട്ടറും ഇലക്ട്രോണിക്സും പഠിച്ചവരെ ഇവര് സ്വാഭാവികമായി കളിയാക്കുമായിരുന്നു 2000-ൽ, 20 കൊല്ലം മുമ്പ്. അവർ പറയും printing is the future, computer പഠിച്ചിട്ടൊന്നും കാര്യമില്ല.
അത് ശരിയാ. ആ ആ ആ.
ഇന്ന് ഇവർ ഓരോരുത്തരും ഓരോ ലാപ്ടോപ്പ് കൊണ്ട് നടക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ ചിരിക്കും, കോളേജിൽ ചിരിക്കുന്ന പോലെ.
ഓ, അത് വല്ലാത്തൊരു അനുഭവമാണ് എന്തായാലും.
അല്ല, നമ്മളിവിടെ എല്ലാവരും നമ്മുടെ ജൂനിയേഴ്സ് വരുന്നവരെ എപ്പോഴും സപ്പോർട്ട് ചെയ്തിട്ടാണ്. ഇപ്പൊ എൻ്റെ കമ്പനിയിൽ തന്നെ നമ്മൾ 9 പേരുണ്ട് IPT പഠിച്ച ആൾക്കാർ, ഷൊർണൂർ പഠിച്ച.
ആ ആ. ഉം.
അതേമാതിരി ഞാൻ മുന്നേ വർക്ക് ചെയ്ത് തന്ന കമ്പനിയിലും ഏകദേശം 10 to 12 persons ഉണ്ട്.
അല്ല, ഇതിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനും ആദ്യമായിട്ടാണ് സാധാരണ വലിയ പ്രൊഫഷണൽ കോളേജുകളുടെ അലുമിനി കണ്ടിട്ടുണ്ട്.
അതെ അതെ,
ഇത് ഇങ്ങനത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു അലുമിനി ഇത്രയും ഗംഭീര ഷോ സംഘടിപ്പിക്കുന്നു.
ഇത്രയും ഗംഭീരമായിട്ട് ആദ്യമായിട്ട് ഞങ്ങള്
അതെ,
അതെ അതെ, എന്തായാലും നിങ്ങളുടെ എഫേർട്ട് അടിപൊളി.
കേൾക്കുന്നത്. അതുമല്ല,
അല്ല, ഞങ്ങൾ എല്ലാ കൊല്ലവും, കഴിഞ്ഞ കൊല്ലം ഞങ്ങളുടെ പ്രോഗ്രാം ഏകദേശം 400 പേരുടെ ആയിരുന്നു. ഇപ്രാവശ്യം നമ്മളത് ഡബിൾ ചെയ്തിട്ട് 800 പേരുടെയാണ്.
ഉം.
അടുത്ത കൊല്ലം നമ്മൾ അൽനാസറിൽ വെച്ച് പരിപാടി നടത്തണമെന്നാണ് നമ്മളുടെ ആഗ്രഹം.
അതെ,
മൈക്ക് മൈക്ക്
അപ്പൊ അതിലേക്ക് നമ്മൾ കുറച്ചും കൂടി, I mean, കുറച്ചും കൂടി പബ്ലിക് ഇവന്റ് ആയിട്ട് ഇപ്രാവശ്യം ഞങ്ങളോട് ഒത്തിരി പേര് ടിക്കറ്റ് ചോദിച്ചായിരുന്നു.
ഉം.
നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയില്ല.
ആ ആ.
അപ്പൊ അടുത്ത പ്രാവശ്യം നമ്മൾ അൽനാസറിൽ നടത്തുമ്പോൾ കുറച്ചും കൂടി ഒരു പബ്ലിക് ഇവന്റ് ആയിട്ട് നടത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഉം. അതെന്തായാലും നടക്കും, അൽനാസറിൽ നമുക്ക് പൊളിക്കാം.
തീർച്ചയായിട്ടും. അതെ.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ കൂടുതലായിട്ട്
പിന്നെ നമുക്ക് ആക്ച്വലി എല്ലാ ആളുകളെയും നമ്മൾ ഈ പ്രോഗ്രാമിൻ്റെ എല്ലാ ആളുകളെയും ഈ പ്രോഗ്രാമിന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാ കമ്മ്യൂണിറ്റി സപ്പോർട്ട്സും ഒരു അലൂമിനി എന്നുള്ള രീതിയിൽ ഞങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾ എപ്പോഴും ആവശ്യം, ഞങ്ങളെ ഒരു മോട്ടീവ് എപ്പോഴും ഉള്ളതാണ് ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലേക്ക് ഞങ്ങൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യാറുണ്ട്. അതാണ് ഞങ്ങൾ ഈ തവണ ഈ വയനാടിന് ഞങ്ങൾ എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യാന്നുള്ള രീതിയിൽ അവിടെ അല്ലെങ്കിൽ ഒരു പബ്ലിക് കോസിന് വേണ്ടിയിട്ട് ഏതെങ്കിലും സ്കൂളിനോട് ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ വായനശാലയായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു രീതിയിലുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് ഞങ്ങൾക്കുണ്ട്. അപ്പോൾ എല്ലാവരും നാളെ പ്രോഗ്രാമിന് വരിക, അതുപോലെ ഞങ്ങളുടെ അലൂമിനിനെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യണം എല്ലാവരുടെ അടുത്തും.
അപ്പോൾ നാളത്തെ പ്രോഗ്രാം വൻ വിജയമാവട്ടെ.
വൻ വിജയമാകട്ടെ. Thank you.
ഉറപ്പായിട്ടും.
നിങ്ങളുടെ ഈ എഫേർട്ടിന് എന്തായാലും ഫലം കാണും.
അതെ
നിങ്ങൾ ഈ പറഞ്ഞ ഡ്രീംസും കാര്യങ്ങളൊക്കെ പൂവണിയട്ടെ.
അതെ,
അപ്പോൾ all the very best.
All the best.
Alright.
Okay
അതുപോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത UBL TV, thank you very much.
അതെ, thank you so much.
Thank you very much.
അതുപോലെ എല്ലാ സ്പോൺസേഴ്സിനോടും നന്ദി അറിയിക്കുന്നു.
അതെ അതെ, ഞങ്ങൾ എല്ലാ സ്പോൺസേഴ്സിനോടും നന്ദി പറയുന്നു.
okay. അപ്പോ നാളത്തെ ഈവന്റ് ഒന്ന് എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു പറഞ്ഞിട്ട് ആ ഈവന്റിനൊന്ന്
അതെ
യെസ്,
പറയൂ.
Hey.
അല്ല, ഈവന്റിന്റെ പേര് യോ.
IGSA FEST.
അപ്പൊ നമുക്ക് വേണ്ടി രാജേഷ് ചേർത്തലയും ആൽമരം ബാൻഡും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ,
നാളത്തെ ഷോവും അതുപോലെ തന്നെ ടോക്ക് ഓഫ് the ടൗണും റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഈ സെഷൻ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി all the very best.
all the best.